കാനിലെ ഇന്ത്യൻ താരങ്ങളെ അഭിനന്ദിച്ച് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി. പായൽ കപാഡിയ എന്ന സംവിധായിക കാൻ ഫെസ്റ്റിവലിൽ അവാർഡ് വാങ്ങുന്ന ആദ്യ ഇന്ത്യൻ വനിതയായെന്നും കനി കുസൃതി ദിവ്യപ്രഭയും മലയാളികൾക്ക് കൂടുതൽ അഭിമാനിക്കാൻ കാരണമായെന്നും ജോൺ ബ്രിട്ടാസ് എം പി പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചു. മുപ്പത് വർഷത്തിനു ശേഷമാണ് ഇന്ത്യൻ സിനിമ ഈ നേട്ടത്തിലേക്ക് വീണ്ടും എത്തിയത്. അഭിനന്ദനങ്ങൾ, നേട്ടങ്ങൾ ഇനിയുമുണ്ടാകട്ടെയെന്നും ബ്രിട്ടാസ് എം പി പറഞ്ഞു. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്. മുംബൈ നഗരത്തിലെ രണ്ട് മലയാളി നഴ്സുമാരുടെ കഥ പറയുന്ന All We Imagine as Light എന്ന ചിത്രം കാൻ ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടി. മുപ്പത് വർഷത്തിനു ശേഷമാണ് ഇന്ത്യൻ സിനിമ ഈ നേട്ടത്തിലേക്ക് വീണ്ടും എത്തിയത്. പായൽ കപാഡിയ എന്ന സംവിധായിക കാൻ ഫെസ്റ്റിവൽ അവാർഡ് വാങ്ങുന്ന ആദ്യ ഇന്ത്യൻ വനിതയായി. കനി കുസൃതിയും ദിവ്യപ്രഭയും മലയാളികൾക്ക് കൂടുതൽ അഭിമാനിക്കാൻ കാരണമായി. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.